നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട് അള്ളാഹു തല എല്ലാ പ്രശ്നങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ അമീൻ ഞാറബൽ ആലമീൻ പറഞ്ഞു വന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മക്കൾ പരസ്പരം സഹോദരി സഹോദരന്മാർ അല്ലെങ്കിൽ വല്ലുപ്പ വല്ലുമ്മ മാമ മൂത്താപ്പ അങ്ങനെ കുടുംബവുമായി ബന്ധപ്പെട്ടെപ്പോഴും പ്രശ്നങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ എന്താണ് പ്രയാസങ്ങളും രോഗങ്ങളൊക്കെയാണോ എങ്കിൽ ഇൻഷാ ഇൻഷല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പത്ത് കാര്യങ്ങളുണ്ട് അതായത് ഈ പത്ത് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര നഷ്ടത്തിലാണ് പത്ത് കാര്യങ്ങൾ അത് അസൂയയുടെ കണ്ണേറിൻ്റെ ലക്ഷണങ്ങളാണ് അപ്പോൾ ഏതൊക്കെയാണ് പത്ത് ദുർഗുണങ്ങൾ അത് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ് എങ്ങനെ മാറ്റാം മൂന്ന് വഴിയിലൂടെ അതും ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അപ്പോൾ വീട്ടിലെ സമാധാനമുണ്ടാവാനും വീട്ടിലെ എന്താ കണ്ണേർ സിഹറൊക്കെ മാറി എല്ലാവിധ ഹയർ ഉണ്ടാവാനും ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത് അള്ളാഹു താലം നമ്മുടെ ഒരുമിച്ച് കൂട്ടൽ സ്വീകരിക്കട്ടെ ആമീൻ അലൈക്കും റഹീം വസ്സലാമു മുഹമ്മദിൻ ബഹുമാനം നിറഞ്ഞ പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും കേൾക്കുന്നതും നമ്മുടെ മജിസും എല്ലാം പരിപൂർണമായി റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ ഒരുപാട് ആളുകൾ വീഡിയോകൾ കാണുന്നുണ്ട് ഒരുപാട് പേര് വീഡിയോകൾ കാണുന്നുണ്ട് എന്നുള്ള സന്തോഷം അറിയിക്കുന്നുണ്ട് ഇപ്പോൾ പല സ്ഥലത്തും കല്യാണത്തിനും അല്ലെങ്കിൽ മരണ വീട്ടിലാവട്ടെ അല്ലെങ്കിൽ പള്ളിയിൽ തന്നെ നമസ്കാരം കഴിഞ്ഞൊക്കെ പല നമുക്ക് കണ്ടുപരിചയമില്ലാത്ത ഒരുപാട് പേര് വന്നിട്ട് പറയാറുണ്ട് ഉസ്താദ് ഞാനും എൻ്റെ കുടുംബവും ഒക്കെ ഉസ്താദിൻ്റെ വീഡിയോകൾ കാണാറുണ്ട് അലഹമുല്ല ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ് അലഹമില്ല അള്ളാഹുത്താല നമ്മൾ പറയുന്ന നമ്മൾ കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും നാളെ ആഹ്റത്തിൽ നാളെ നമ്മുടെ മീസാൻ മീസാനെന്ന തുലാസിൽ വലിയ ഭാരം തോന്നുന്ന നല്ലൊരു അമലായി അള്ളാഹുതാന കബൂൽ ചെയ്യുമാറാവട്ടെ ആമീൻബല്ല ആലമീൻ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് അലഹമ്മദില്ല നമുക്കൊക്കെ വീട്ടിൽ സന്തോഷമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ന്യാമത്താണ് ഒരു മനുഷ്യന് കൊടുക്കുന്ന വലിയൊരു ന്യാമത്ത് അനുഗ്രഹമാണ് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും എത്ര വലിയ പൈസ ഉണ്ട് ശമ്പളം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും എത്ര വലിയ സ്ഥാനമാനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അയാൾക്ക് കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ അയാൾക്ക് ആ കിട്ടിയ പൈസ കൊണ്ടോ അല്ലെങ്കിൽ ഉള്ള സ്ഥാനമാനം കൊണ്ടോ ഒന്നും അയാൾക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല ഇനി അതല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കുടുംബത്തിൽ ഭയങ്കര സ്വസ്ഥതയാണ് അതായത് സന്തോഷമാണ് ഭാര്യയുണ്ട് മക്കളുണ്ട് എല്ലാവരുമായിട്ട് ഭയങ്കര സന്തോഷമാണ് പക്ഷെ പുറത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ് ജോലി നല്ലത് ജോലിയില്ലാണെങ്കിൽ ജോലിക്ക് ഭയങ്കര പ്രയാസം അങ്ങനെയൊക്കെയാണെങ്കിലും ഇയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട സന്തോഷം അയാളുടെ എല്ലാ കാര്യത്തിലും അയാൾക്ക് സന്തോഷം തരുമെന്നാണ് ഞാൻ ഞങ്ങൾ പറഞ്ഞു വന്നത് നിരവധി ആളുകളാണ് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റായിട്ട് പറയുമ്പോൾ സാധേ ഞങ്ങളുടെ വീട്ടിൽ ഒരു വറക്കത്തില്ല ഐശ്വര്യമില്ല പിന്നെ എൻ്റെ ഭർത്താവ് എന്നെപ്പോഴും വഴക്കാണ് പിന്നെ മക്കൾ തമ്മിൽ പിണക്കത്തിലാണ് എന്താണെന്ന് അറിയില്ല ഭയങ്കര പ്രയാസമാണ് ദ്വാരക്കണമെന്നൊക്കെ ഒരുപാടുമ്മമാർ ഒക്കെ പറയാറുണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിങ്ങനെ വഴക്കുണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒരു നാൽപ്പത് ശതമാനം എന്ന് പറയാം നാൽപ്പത് ശതമാനം കാരണവും മറ്റൊന്നുമല്ല സിഹറിൻ്റെയോ അല്ലെങ്കിൽ കണ്ണേറിൻ്റെയോ ഒരു ലക്ഷണമാവാം അല്ലെങ്കിൽ അതുള്ളത് കൊണ്ടാവാം നമുക്ക് അങ്ങനെ ഒരു പ്രയാസം പ്രതിസന്ധി ഉണ്ടാവുന്നത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ ഒരുപാട് പേര് ഫോ ഫോണിൽ വിളിക്കുകയും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയും അല്ലെങ്കിൽ നേരിട്ട് കണ്ടൊക്കെ ചോദിക്കാറുണ്ട് ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബത്തിലൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ഉസ്താദ് വന്നൊന്ന് നോക്കി ആ ഒന്ന് സിഹറൊന്ന് എന്ന് പലരും എന്നോട് പറയാറുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ആ സംഭവം അറിയില്ല സിഹറ് വന്ന് ബാത്തിലാക്കാനോ അല്ലെങ്കിൽ സിഹറുണ്ടോ സ്ഥാനം നോക്കാനോ അതൊന്നും എനിക്കറിയില്ല ഞാൻ അത് പഠിച്ചിട്ടുമില്ല അപ്പോൾ അങ്ങനെ അത് പഠിച്ച ഒരുപാട് സയ്യിദന്മാരുണ്ട് ഒരുപാട് ഉസ്താദുമാരുണ്ട് അപ്പോൾ അവരോടൊക്കെ നിങ്ങൾ ചോദിക്കുക ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കിതാബിൽ പഠിക്കുന്ന കിതാബിലൊക്കെ പഠിച്ച കിതാബിലൊക്കെ ഉള്ള ചില കാര്യങ്ങൾ എൻ്റെ മുമ്പിനിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്യുക അപ്പോൾ ഇൻഷാ അപ്പുഷാഹു തല മാറ്റിത്തരും എന്നുള്ള ചില കാര്യങ്ങളാണ് ആദ്യമായി എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് ഇനി കേട്ടോ അള്ളാഹു താര നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹം നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് നമ്മുടെ മക്കൾ അള്ളാഹു താര നമുക്ക് എല്ലാവർക്കും സ്വസ്ഥമായ ഒരു കുടുംബജീവിതം അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബലാഡമീൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും അതുപോലെ തന്നെ മക്കൾക്കിടയിലും സഹോദരി സഹോദരന്മാർക്കിടയിലൊക്കെ എപ്പോഴും പിണക്കങ്ങളും വഴക്കും ഒക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒന്നുകിൽ സിഹറിൻ്റെയോ കണ്ണേറിൻ്റെയോ എന്തെങ്കിലും ഒരു ലക്ഷണമാവാം അല്ലെങ്കിൽ അത് ഉള്ളത് കൊണ്ടാവാം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ഇപ്പോൾ പത്ത് ലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം പത്ത് കാരണങ്ങൾ ഈ പത്ത് കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ പത്തോ ഉണ്ടെങ്കിൽ ഇൻഷാല്ല അവസാനം നമ്മൾ പറയുന്ന ഒരു മൂന്ന് കാര്യം നിങ്ങൾ തുടർച്ചയായി ഇനി പറയുന്ന ദിവസം ചെയ്താൽ ഇൻഷാള്ള വലിയ മാറ്റമുണ്ടാകും ആദ്യം തന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹർ ബാധിക്കുന്നത് ഒരുപാടുണ്ട് ചില ആളുകൾക്ക് കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിനും ഭാര്യയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും പക്ഷേ ഒരു അഞ്ച് ആറ് വർഷമല്ല മാസം കഴിയുമ്പോൾ തന്നെ അഞ്ചാറ് മാസം കഴിയുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഭയങ്കര വഴക്കാണ് ഇവർക്ക് തന്നെ അറിയില്ല എന്തിനാണ് ഞങ്ങൾ വഴക്കിടുന്നതെന്ന് ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കര വഴക്കും ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു അതുവരെ ഒരു കുഴപ്പമില്ല ഒരു അഞ്ച് മാസമൊന്നും ഒരു കുഴപ്പമില്ല പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ അത് ഞാൻ പറയട്ടെ എല്ലാ പ്രശ്നങ്ങളും കണ്ണേർ കൊണ്ടാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത് ഒരു നാൽപ്പത് ശതമാനവും ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം അത് കണ്ണേറിൻ്റെയോ സിഹിറിൻ്റെയോ ലക്ഷണമാവാ അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ അള്ളാഹു താല ഇതുപോലുള്ള പൈശാചികമായ ഉപദ്രവത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും അതുപോലെ തന്നെ സഹോദരന്മാർക്കിടയിലൊക്കെ നല്ല സന്തോഷത്തോടെ കഴിഞ്ഞു വരുന്നവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിന് പെട്ടെന്നൊരു ദിവസം പിണങ്ങുകയാണ് എന്താ വലിയ കാര്യമൊന്നുമില്ല വെറുതെ ചെറിയ കാര്യത്തിന് പിണങ്ങുന്നു അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരസ്പരം ദമ്പതിമാർക്ക് ഭയങ്കര ദേഷ്യമുണ്ടാവുക ഭയങ്കര ദേഷ്യം ഭർത്താവിനോട് ഭയങ്കര ദേഷ്യം ഭാര്യയോട് ഭയങ്കര ദേഷ്യം അങ്ങനെ എന്താ ദേഷ്യം വഴക്കുണ്ടാവുക അതെന്താണ് അതായത് നാവ് കൊണ്ടുള്ള വാക്ക് വാ പയറ്റുണ്ടല്ലോ നാവ് കൊണ്ടുള്ള ആ നാവ് കൊണ്ടുള്ളത് കൊതിയുടെ കൊതി കിട്ടിയ ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കൊതി കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ കരിനാ കയറ്റിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ നമുക്ക് വാഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ് മൂന്നാമതായി മശായന്മാർ പറയുന്നു പരസ്പരം എന്താണ് സ്വന്തമായി അവർ അവരെ എന്താണ് സ്നേഹമില്ലാത്ത രൂപത്തിലാക്കുക ഇപ്പൊ ഭാര്യ ചിന്തിക്കുന്നു ഓ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമല്ല അങ്ങനെ ഒരു ചിന്ത ഭർത്താവിന് ചിന്ത അല്ലെങ്കിൽ ഇപ്പൊ എന്നെ എന്നെ അവൾക്ക് വേണ്ട ആ ഒരു എന്താ സ്വന്തമായിട്ട് അവർ തരം താഴ്ത്തുന്ന ഒരു ഒരു മാനസികാവസ്ഥ ഒരു ഭാര്യക്കോ ഭർത്താവിനോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണേറും സിഹറൊക്കെ ഉണ്ടായതിൻ്റെ ലക്ഷണമാവാം നാലാമത്തത് കേട്ടോ മഹത്വക്കൽ ഇവിടെ പറയുന്നു ഭർത്താവിനും ഭാര്യക്കും മടി ഉണ്ടാവുക ഭർത്താവിന് നല്ല ജോലിയുണ്ട് നല്ല ശമ്പളമുണ്ട് പക്ഷെ പുള്ളിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര മടിയാണ് എന്നാൽ ഭയങ്കര ഭാരപ്പെട്ട ജോലിയൊന്നുമല്ല അവിടെ പോയി ഓഫീസ് വർക്കാണ് ചില ചിലപ്പോൾ എന്താണ് അവിടെ പോയിരുന്ന ഒരു ഒപ്പിട്ടാൽ മതി അല്ലെങ്കിൽ എന്താണ് ചില ഫയലുകളൊക്കെ ഒന്ന് കൊടുത്താൽ മതി അത്ര ഉണ്ടാവുകയുള്ളൂ പക്ഷേ അയാൾക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര മടിയാവുക അതെന്താണ് അത് ആ കുടുംബത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് അതിൻ്റെ ലക്ഷണം ആവാം ഇതൊക്കെ ആവാം ആവാം എന്നാണ് മഹത്വക്കൾ പറയുന്നത് കേട്ടോ ആണ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല ഇങ്ങനെയൊക്കെ ഇങ്ങനെയും സിഹറും കണ്ണേറും ഒക്കെ ഏറ്റാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ സഹോദര സഹോദരന്മാർക്കിടയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം അഞ്ചാമത്തേത് ഭാര്യക്ക് വീട്ടു ജോലി ചെയ്യുക ും മടിയാകുന്നു അങ്ങനുണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ഓളാണ് എന്താണ് നല്ല കൈപുണ്യമുള്ള പെണ്ണാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പക്ഷെ പെട്ടെന്ന് ഒരു ഒരു എന്താണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആളാകെ മാറി ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുക അപ്പോൾ ഭർത്താവ് ഒന്ന് ചോദിക്കുമ്പോൾ അല്ല ഇന്ന് ഫുഡ് ഒന്നും ഇല്ല വേണമെങ്കിൽ പോലെ കടയിൽ നിന്നും ചോദിച്ചു കഴിച്ചോ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുക ഭർത്താവട്ടെ മക്കളോടും ഒക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുക പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടുജോലി ചെയ്യാൻ മടി ഉണ്ടാവുക പെട്ടെന്നൊരു മടി മക്കളുടെ കാര്യം നോക്കാൻ ഒരു ഒരു ഉഷാറില്ല അങ്ങനത്തെ ഒരു എപ്പോഴും രോഗം ഇതൊക്കെ എന്താണ് ആ കുടുംബത്തിൽ സിഹിറോ കണ്ണേറോ ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് ആറാമത്തേത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പരസ്പരം അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറന്നു പോവുക നിത്യമായി മറന്നു പോവുക ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ എല്ലാ ദിവസവും ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യക്ക് മിഠായി വാങ്ങിച്ചുകൊണ്ട് ഒരു ചോക്ലേറ്റ് എന്തെങ്കിലും ഒരു ഒരു സന്തോഷം ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വരും പക്ഷേ പുള്ളിക്കുന്നത് രണ്ട് മൂന്ന് ആഴ്ചകളായി അല്ലെങ്കിൽ ദിവസങ്ങളായി തുടർച്ചയായി ഇങ്ങനെ മറന്നു പോവുക അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കണം അത് അറിയാം അങ്ങനെ വർഷങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ അത് മറന്നു പോവുക സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരസ്പരം അവരുടെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക അതെന്താണ് അവിടെ കണ്ണേറ് ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ ചെറിയ ലക്ഷണമാണെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ് ഇനി ഏഴാമത്തേത് എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാനും ദുഃഖിച്ചിരിക്കാനുമുള്ള ഒരു തോന്നൽ എപ്പോഴും ദുഃഖം എന്നാൽ എന്തിനാണ് ദുഃഖം അതറിയില്ല എന്തിനാണ് സങ്കടം അത് ആ ഒരു കാരണം അറിയില്ല പക്ഷെ വെറുതെ എപ്പോഴും ദുഃഖം എപ്പോഴും സങ്കടം ഒരു കുടുംബത്തിൽ എന്താണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ കണ്ണേറോ സിഹറോ ഒക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും ഒരു ലക്ഷണം ഉണ്ടാവാം അല്ലെങ്കിൽ എന്താണ് ഭാര്യയൊക്കെ ഭർത്താവിനെ കാണുമ്പോൾ ഒരു സങ്കടം ഭർത്താവിന് ഭാര്യ കാണുമ്പോൾ ഒരു സങ്കടം എതിരാ സങ്കടം വല്ല രോഗമോ ഒന്നും ആയിട്ടല്ല വെറുതെ കാണുമ്പോൾ ഒരിഷ്ടമില്ലായ്മ അകന്നകന്നു പോകുന്ന ഒരു ഒരു മാനസികാവസ്ഥ ഇതെന്താണ് സിഹറിൻ്റെ കണ്ണേറിൻ്റെ ലക്ഷണമാവാം എട്ടാമത്തേത് ദാമ്പത്യ ബന്ധത്തിൽ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു തരത്തിലുള്ള തോന്നലും ഭാര്യക്കോ ഭർത്താവിനോ പരസ്പരം ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് സിഹറ് കണ്ണേർ ഏറ്റതിൻ്റെ ലക്ഷണമാണ് ഒൻപതാമത്തേത് ഭാര്യക്ക് ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഭാര്യ പരസ്പരം രണ്ടു പേർക്കും ഒന്നൊഴിവായിപ്പോയെങ്കിൽ ഇയാളൊന്നൊഴിവായിപ്പോയി അങ്ങനെ തൊലാക്കിൻ്റെ ആ ഒരു ഒഴിവാക്കുന്നതിൻ്റെ എന്താണ് ചിന്ത എപ്പോഴും മനസ്സിലേക്ക് വരിക എന്നാൽ പരസ്പരം വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല പക്ഷേ ഈ ഒരു ചിന്ത മനസ്സിലേക്ക് വരിക അതും ഇതിൻ്റെ ലക്ഷണമാണ് പത്താമതായി പറയുന്നു വീട്ടിൽ ഭാര്യ ഇല്ലാത്ത സമയം അല്ലെങ്കിൽ ഭർത്താവ് ഇല്ലാത്ത സമയം ആരൊക്കെയോ എൻ്റെ വീട്ടിലുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുക അളിപ്പോൾ ഭാര്യ പെണ്ണ് സഹോദരി അവരെന്ത് ചെയ്യുന്നു അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആ സമയത്ത് എൻ്റെ പുറകിൽ ആരോ ഉണ്ട് അങ്ങനെ ഒരു തോന്നൽ ആരോ കൂടെയുണ്ട് ഉണ്ടാകുന്നു എന്ന ഒരു തോന്നൽ വന്നാൽ അതെന്താണ് ഈ അതും ഈ സിഹറിൻ്റെ ഒരു കണ്ണേറിൻ്റെ ലക്ഷണമാവാം ചില പെണ്ണുങ്ങളുണ്ട് ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കും എന്നാൽ ആൾ വലിയ നോർമലാണ് പക്ഷെ ഭയങ്കര ഒച്ചത്തിരി ഇങ്ങനെ സംസാരിക്കും പ്രത്യേകിച്ച് ഭർത്താവിനെ കാണുമ്പോൾ ഭയങ്കര എന്താണ് അയാളോടുള്ള ദേഷ്യം അത് പാത്രങ്ങളോട് തീർക്കുന്ന ആളുകളുണ്ട് ചിലപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് പൊട്ടിക്കും എന്താ ഭർത്താവ് അപ്പുറത്ത് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഭയങ്കര ശബ്ദ ശബ്ദത്തിൽ എന്തെങ്കിലും സംസാരിക്കും അതൊക്കെ എന്താണ് ആ കുടുംബത്തിൽ എന്താ കണ്ണേറോ സിഹ്റോ ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് അപ്പോൾ ഏകദേശം പത്തോളം ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ എല്ലാം കണ്ണേറിൻ്റെ ലക്ഷണമാണ് എന്നൊന്നുമല്ല മഹത്തുക്കൾ പഠിപ്പിച്ച മശാഹിഹന്മാർ പഠിപ്പിച്ച ചില കാര്യങ്ങളാണ് പറഞ്ഞു തന്നത് ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വഴക്കുകൾ നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ട് എങ്കിൽ അത് മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചില ആൾക്കാരുണ്ട് വഹോദരനോട് സഹോദരിയോടൊക്കെ പണി അങ്ങനെ ഇരിക്കട്ടെ അവൾ ഇങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ എന്താണ് അവരിങ്ങോട്ട് വരട്ടെ എന്ന് ചിന്തിക്കുന്ന ഈഗോ ഉള്ള ആളുകളുണ്ട് അവരല്ല ഇതിങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ മൂന്ന് കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം ഈ മൂന്ന് കാര്യം നമ്മൾ നിത്യമായി ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ടോ എങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ കണ്ണേറിന്റെ സിഹറിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് അല്ലാഹു താല മാറ്റിത്തരും അല്ലാഹു താല മാറ്റിത്തരും മാറാവട്ടെ ആമി ഒന്ന് ഒന്നാമത്തേത് ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ് ഈ അത് നമ്മുടെ ഈ ദാമ്പത്യ ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ മാത്രമല്ല നമ്മുടെ കച്ചവടത്തിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാവാം അതുപോലെ തന്നെ നമ്മുടെ വീട് സംബന്ധമായ ഒക്കെ പല രൂപത്തിലും പല രൂപം അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വാഹനം അങ്ങനെ പല സ്ഥലത്തും പല രൂപത്തിലാണ് ഈ കണ്ണീറും സിഹറൊക്കെ ഏൽക്കുന്നത് അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയാൽ എല്ലാവർക്കും ആണിനും പെണ്ണിനും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് നമുക്ക് ഒരുപാട് ഉസ്താദന്മാരെ പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ സാധാരണ എല്ലാ ദിവസവും കുളിക്കില്ല ആ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ വുധുവെടുക്കുക എങ്ങനെ ആ വുതു എടുക്കുന്ന വെള്ളമുണ്ടല്ലോ ഇപ്പോൾ മുഖം കഴുകുന്ന വായ കഴുകുന്ന കൈ കഴുകുന്ന തല തലതടവുന്ന അല്ലെങ്കിൽ കാല് കഴുകുന്ന വെള്ളമൊക്കെ ഒരു ബക്കറ്റിലേക്ക് ഒരു ഒരു പാത്രത്തിലേക്ക് പിടിക്കണം എന്നിട്ട് ആ വെള്ളം നമ്മുടെ ശരീരത്ത് കുളിക്കുന്നതിന് മുമ്പ് ആ വെള്ളം അതായിരിക്കണം നമ്മൾ കുളിക്കാൻ ആദ്യമായി ഉപയോഗിക്കേണ്ടത് നമ്മൾ വുധുവെടുത്ത വെള്ളം അതുകൊണ്ട് എന്താണ് ശരീരം മുഴുവനും വെള്ളം ഒഴി ഒലിപ്പിക്കുക അതായത് കഴുകുക എന്നിട്ട് സാധാരണ നമ്മൾ കുളിക്കുന്നത് പോലെ കുളിക്കുക അപ്പോൾ ആദ്യം വുധുവെടുത്ത വെള്ളം കൊണ്ട് കുളിക്കുക ഇതെന്താണ് കണ് കണ്ണേർ സിഹിറൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വലിയ രൂപത്തിൽ നമുക്ക് ഫലപ്രദമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അള്ളാഹു താല തോഫിക്ക് തരും പിന്നെ ഇനി ഇനി മറ്റൊരു കാര്യമാണ് ഇതുപോലെ കണ്ണേർ സിഹിറൊക്കെ ഉണ്ട് ഇപ്പൊ ചില ആളുകൾക്ക് ഈ വീടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് ആ സഹോദരന്മാരുണ്ട് ഒരുപാട് ഈ പ്രശ്നം ഈ കണ്ണേർ സിഹിറിന്റെ പ്രശ്നം പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട് ഒരുപാട് പേരിങ്ങനെ സംശയം ചോദിക്കാറുണ്ട് അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ് വിശുദ്ധമായ ഖുർആാനിലെ ചെറിയൊരു സൂറത്താണ് ഒരുപാട് ഗുണങ്ങളുള്ള സൂറത്താണ് നാം നിത്യമായി പലപ്പോഴും നിസ്കാരത്തിലും മറ്റും ഓതുന്ന സൂറത്താണ് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതി മൂന്നാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ നമുക്കൊന്നോക്ക് ഈ സൂറത്ത് സൂറത്തുൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഫലക്ക് ഓദിക്കഴിഞ്ഞാൽ അതായത് നബി സല്ലാഹു അലഹി തങ്ങൾക്ക് ശക്തമായ ശാരീരിക അസ്വസ്ഥതയും നബിതങ്ങളുടെ രോഗ അവസ്ഥയും ഉണ്ടായ പല സമയങ്ങളിലും മഹാനായ ജബിലീൽ അലി ഹിസ്ലാത്തു വസ്സലാമും അതല്ല നബിതങ്ങൾ സ്വന്തമായിട്ടും ഈ സൂറത്തുൽ ഫലക്ക് ഓതിയിട്ട് നബിയെ മന്ത്രിക്കുമായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ പറ്റും അപ്പോൾ രാവിലെയും വൈകുന്നേരവും എല്ലാ നമസ്കാരത്തിലും പറ്റുന്നു നമസ്കാരം എന്ന് പറഞ്ഞാൽ സുന്നത്തായ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെങ്കിൽ ഫറുതായ നിസ്കാരത്തിലൊക്കെ ഒന്നാമത്തെ പ്രക്കായത്തിൽ സൂറത്തുൽ ഫലക്കും രണ്ടാമത്തെ കായത്തിൽ സൂറത്തു നാസും ഓതൽ ഈ കണ്ണേർ സിഹിർ അസൂയ പോലെയുള്ള മുസീബത്തുകളൊക്കെ തടയാൻ കാരണമാണ് പിന്നെ മാത്രമല്ല എല്ലാ നമസ്കാരത്തിന് ശേഷവും എല്ലാ അഞ്ചു വക്കത്ത് നമസ്കാരത്തിന് ശേഷവും സൂറത്തുൽഫലക്കും സൂറത്തുനാസും സൂറത്തുൽ ഓതി നെഞ്ച എന്നുള്ളത് അത് കണ്ണേർ സിഹർ ഒഴിവായി പോവാൻ ഉണ്ടെങ്കിൽ അത് നിർവീര്യമായി പോവാനുള്ള ഒരു പോം വഴിയാണ് പിന്നെ മഹത്തുക്കൾ പറയുന്നു ഈ സൂറത്തുൽ തഫ്സീറൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം ഇരുപത്തൊന്ന് ദിവസം ഒരാൾ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി അഞ്ചു പക്കത്ത് നമസ്കാരത്തിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽഫലക്ക് ഓദി ഒരു ഗ്ലാസ് വെള്ളത്തിലങ്ങാനം അവൻ മന്ദരിച്ചു കുടിച്ചു കഴിഞ്ഞാൽ അവനക്ക് കിട്ടാൻ പോകുന്നത് അമ്പരപ്പിക്കുന്ന പ്രതിഫലങ്ങളാണ് നിരവധി പ്രതിഫലം അവരുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അതുപോലെ തന്നെ എന്തൊക്കെ പ്രയാസ പ്രതിസന്ധികളുണ്ട് അതൊക്കെ മാറാൻ ഈ സൂറത്തിൽ ഫലം കാരണമാണ് അപ്പോ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള കണ്ണേറോ സിഹറോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ തുടർച്ചയായി ദിവസം ഒന്ന് ദിവസം ഉതവെടുത്ത വെള്ളം കൊണ്ട് ആദ്യം കുളിക്കുക പിന്നെ പൈപ്പിലോ ഷവറിലോ ഒക്കെ നമുക്ക് കുളിക്കാവുന്നതാണ് അതുപോലെ രണ്ടാമതായി സൂറത്തുൽ സൂറത്തുൽഫലത്തിന്റെ കാര്യം പറഞ്ഞു മൂന്നാമതായി ഇതുപോലുള്ള ഈ സിഹറോ കണ്ണേറോ അസൂയൊന്നും നമുക്ക് ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ഒന്നും ഇത് ഏൽക്കാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട മറ്റൊരു കാര്യം നമുക്ക് മഹത്തുക്കൽ പഠിപ്പിച്ചു തരുന്നു ഒന്ന് ഒന്നാമത്തേത് എന്താശരിമാ എന്ന ക്കിർ പതിവായി പറയുക എന്നുള്ളതാണ് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ ദുവാ പറയാം ഏത് എന്ന് പറഞ്ഞേ അഴുതുബിക്കലി മാത്തില്ലാത്തി ഇതൊന്നാമത്തെ ദിഖർ രണ്ടാമത്തെ ദിഖർ മഹത്വകൾ പഠിപ്പിക്കുന്നു ഫിൽ അലീം അറിയാവുന്നതാണല്ലോ നമ്മൾ പലപ്പോഴും നമ്മുടെ ദിഖറിന്റെ മജ്ലിസില് ഈ ഒരു ദിഖർ പറയാറുണ്ട് അതുപോലെ തന്നെ ഈ ഒരു ദിഖർ നമുക്ക് ഒരുപാട് ഹദ്ദാദ് റാത്തീബിലൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ ഫിൽ അലീം ഈ രണ്ട് ദിഖറും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ മൂന്ന് കാര്യവും കൂടി ചെയ്താൽ എല്ലാ കണ്ണേറും സുഹൃക്കെ ബാത്തിലാവാൻ ഇത് മാത്രം മതിയാകും